കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ തന്നെയാണ് വരും ദിവസങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. മഴയുടെ അളവ് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ശക്തമായിട്ടുള്ള ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള കാറ്റും മഴയും തന്നെ കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. നിലവിൽ റെഡ് അലേർട്ട് ഒരു ജില്ലയിലും തുടരുന്നില്ല. ഓറഞ്ച്, ഗ്രീൻ അലേർട്ടുകളാണ് നിലവിൽ ഇന്ന് സംസ്ഥാനത്ത് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് ഇന്ന് രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ജില്ല കോട്ടയം ജില്ലയാണ്. എന്നാൽ കോട്ടയം ജില്ലയിൽ മുഴുവനായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന Changanassery government model H S S സ്കൂളിലും Changanassery Poovam U P S സ്കൂളിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കളക്ടർ ഉത്തരവായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റൊരു ജില്ല ആലപ്പുഴ ജില്ലയാണ്. എന്നാൽ ആലപ്പുഴ ജില്ലയ്ക്ക് മുഴുവനായിട്ടും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കുട്ടനാട് താലൂക്കിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂലൈ ഇരുപത്തെട്ടിന് അവധിയാണെന്ന് കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന് വരവ് കൂടിയതിനാൽ കൂടുതലായതിനെ തുടർന്ന് കുട്ടനാട് താലൂക്കിൽ പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകൾക്കും പൊതുവഴികളിലെ വെള്ളക്കെട്ട് ഉള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂലൈ ഇരുപത്തെട്ടിന് അവധിയാണെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മഴ സംബന്ധിച്ച് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത് ഈ രണ്ട് ജില്ലകളിലെ അവധി മാത്രമാണ്. എന്തൊക്കെയാണ് മഴയുടെ അളവ് കുറഞ്ഞതുകൊണ്ട് തന്നെ ഇനി അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ വിദൂരമാണ്. എങ്കിൽ പോലും ഒരു മണിക്കൂറിൽ പറയാൻ പറ്റത്തില്ല. ഓരോ ജില്ലകളിലും മഴ ശക്തമായിട്ടും വരുന്നുമുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, വരും മണിക്കൂറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ മഴ സംബന്ധിച്ചുള്ള അപ്ഡേ അവധി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക.